ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ മോർണിംഗ് റൂട്ടീനാണ്. അപ്പം നമ്മുടെ മോർണിംഗ് റൂട്ടീൻ കണ്ടാലോ? വരൂ, നമുക്ക് കാണാം.
Hello good morning guys. രാവിലെ എഴുന്നേറ്റ് താണ്ട ഓടിപ്പോയി പല്ല് തേക്കണം കേട്ടോ. കല്ലുട്ടി എഴുന്നേൽക്കുന്നതിന് മുമ്പേ പല്ല് തേക്കണം, പല്ല് തേക്കണം. കുളിച്ചു, കുളിച്ചിട്ട് നേരെ വന്ന് ലിപ്സ്റ്റിക് ഇടണം. ലിപ്സ്റ്റിക് ഇടാൻ നമുക്കൊരു പരിപാടിയില്ല. ലിപ്സ്റ്റിക് ഇട്ടു, പൊട്ട് തൊട്ടു. അപ്പം ദേ നേരെ അടുക്കളയിലേക്ക് പോയി ചായ ഇടണം. ഈ ചായക്ക് പാലൊക്കെ എടുത്ത് പൊട്ടിച്ച് വെച്ചിട്ടോ. നമുക്കെല്ലാവർക്കും കൂടി, നമ്മളാകെ നാല് പേരുണ്ടെങ്കിലും നാല് പേർക്ക് കൂടി ഒരു കവർ പാല് വേണം കേട്ടോ. അപ്പോൾ എന്തായാലും കവർ പാലൊക്കെ വെള്ളമല്ലേ, അപ്പം ഒരു കവർ വേണ്ടി വരും. അപ്പോൾ നമ്മളിത് ചായയൊക്കെ വെച്ചിട്ട് ഏലക്ക ഇടുമ്പോഴാണ് കേട്ടോ അടിപൊളി ടേസ്റ്റാണ് ഏലക്ക ഇട്ട് ചായ ഇടുന്നത്. ഏലക്കയൊക്കെ ഇട്ട് ചായ ഇട്ടു. കുറേ നേരം പാലിങ്ങനെ വെച്ച് കഴിയുമ്പോൾ, തിളച്ച് കഴിയുമ്പോഴത്തേന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് പാല് വേവണം. പിന്നെ ഇത് നമുക്കിന്ന് രാവിലെ ദോശയും ചമ്മന്തിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ദേ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിയൊക്കെ പൊളിക്കണം കേട്ടോ. ആദ്യം തന്നെ ഉള്ളിയൊക്കെ പൊളിച്ചു, ഇഞ്ചി ചിരണ്ടി, പിന്നെ എന്താണ് ചമ്മന്തിക്ക് വേണ്ടിയിട്ട് പിന്നെ പച്ചമുളക്, കറിവേപ്പില അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് പൊളിക്കേണ്ട കാര്യങ്ങളെല്ലാം പൊളിച്ച് വെച്ചു. ഇതാ തേങ്ങ തിരുമ്മാണ് കേട്ടോ. ഒരു മുറി തേങ്ങ ഉണ്ട്. നമ്മൾ നമ്മൾ മൂന്ന് പേർക്ക്, ഏട്ടൻ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് മൂന്ന് പേർക്ക് കൂടി ഉള്ളതാണ് കേട്ടോ. നമുക്ക് മൂന്ന് പേർക്ക് കൂടി ഒരു മുറി തേങ്ങ. എനിക്ക് ലൂസായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്, എനിക്ക് കുറുകിയിരിക്കുന്ന ചമ്മന്തിയാണ് കേട്ടോ ഇഷ്ടം. അതിന് വേണ്ടിയിട്ട് തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളകും വെള്ളവും കൂടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ചമ്മന്തിക്ക് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരച്ചെടുക്കാൻ പോട്ടെ. നേരത്തെ ആദ്യം തന്നെ ചെയ്ത് വെക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ കറണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കറണ്ട് പോകുന്നു. അപ്പോൾ അത് കാരണം കേട്ടോ ആദ്യം തന്നെ ചമ്മന്തി അരയ്ക്കുന്നത്. അപ്പോൾ ചമ്മന്തി അരച്ചു. അതാ ഇതിനകത്താണ് കേട്ടോ നമ്മൾ ഇഡലി ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സ്പെഷ്യൽ ഇഡലിയാണ് കേട്ടോ. ഇതെന്താണെന്നറിയോ? ഇതാണ്ടാ പൂവരശല. ഇവിടെ പൂവരശ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഇതാ പൂവരശല നമ്മൾ ഇഡ്ഡലിക്കൂട്ടത്തിൽ വാടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു ഡിസൈനിൽ ഇഡ്ഡലിയാണ് കേട്ടോ കിട്ടുന്നത്. പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, സെയിം ടേസ്റ്റ് തന്നെ, പക്ഷേ ഒരു ഷേപ്പ് മാറി കിട്ടും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, മക്കൾക്കൊക്കെ കഴിക്കാനായിട്ട് ഇഷ്ടമായിരിക്കുമല്ലോ. കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷേപ്പുള്ള ഇഡ്ഡലിയൊക്കെ കഴിക്കാൻ വലിയ ഇഷ്ടമായിരിക്കും. അപ്പം നമുക്കത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം ദേ ഇലയൊക്കെ വാട്ടിയെടുത്തിട്ടാ ഇഡ്ഡലിക്കൂട്ടത്തിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതിയേ. അപ്പോൾ ഇതാ ആവി കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിപ്പോൾ കുറച്ച് വലിയ ഇലയായിരുന്നു കേട്ടോ താഴെ നിന്നതെല്ലാം. അപ്പം കുറച്ചുകൂടി ചെറിയ ഇലയാണെങ്കിൽ നല്ല ഷേപ്പ് തന്നെ കിട്ടും കേട്ടോ. അപ്പം ദാ ഇലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് നമ്മുടെ മാവ് അരച്ച് വെച്ചേക്കുന്ന ഇളക്കണം കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ അരച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ മാവൊക്കെ അരയ്ക്കാൻ എന്തായാലും അറിയാം. ഈ മാവ് അരയ്ക്കുന്ന സമയത്ത് ഉലുവായും കുറച്ച് ഉലുവ വെള്ളത്തിൽ ഉഴുന്നിൻ്റെ കൂട്ടത്തിൽ ഇട്ടേക്കുക. പിന്നെ അരയ്ക്കാൻ നേരത്ത് കുറച്ച് ചോറിട്ട് അരയ്ക്കുക. അടിപൊളി പഞ്ഞി പോലത്തെ ഇഡലിയും ദോശയൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചോറിട്ട് അരയ്ക്കുക. പ്രത്യേകിച്ച് ഈ നമ്മളുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളരിയില്ല, അതിൻ്റെ ചോറാണെങ്കിൽ അടിപൊളിയായിട്ട് പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇനി ഇഡലി ആയതുകൊണ്ട് നമ്മൾ ഇഡലിക്കകത്തിട്ട് മാവിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടാണോ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഇഞ്ചി കൊത്തി അരിഞ്ഞത്, കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞതോടെ ചേർത്ത് കഴിഞ്ഞാൽ കരിയാപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇഡലിക്ക് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ നമ്മൾ ഈ ഇഞ്ചിയും വെളു സോറി വെളുത്തുള്ളിയില്ല, കൊച്ചുള്ളി, പച്ചമുളക്, കരിയാപ്പിലയോട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ.
നമ്മുടെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഉപ്പിടണം കേട്ടോ. ഉപ്പിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതാ നമ്മൾ ഈ ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്തിലേക്ക് പൂവരശിൽ വലുതായിട്ടുണ്ട് കാരണം കേട്ടോ ഞാൻ ഇതിനകത്ത് ഇഡ്ഡലി മറ്റേ ഇല വെച്ചിട്ട് ഉണ്ടാക്കാത്തത്. അപ്പോൾ ഇതിനകത്ത് കൊള്ളൂല, അത് കാരണമാണ് ഞാൻ വെച്ച് നോക്കി. അപ്പം ഇല ഭയങ്കര വലുതാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഇഡ്ഡലിക്കുട്ട് ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് കുറേ കുഴികളുണ്ട്, അതിനകത്ത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് എന്തായാലും കുറച്ച് വെക്കണം. അതിനകത്തൊക്കെ എനിക്കാണ് കേട്ടോ മറ്റേ ഡിസൈനുള്ള ഇഡ്ഡലി. അപ്പോൾ അതേ അച്ഛനൊക്കെ അച്ഛനും അമ്മയ്ക്കൊക്കെ ദേ ഇതിനകത്ത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്താകുമ്പോൾ നമുക്ക് കുറേ ഉണ്ടാക്കാൻ പറ്റും. മൂന്ന് സെറ്റ്. അതേ ആദ്യം നമ്മൾ ഈ ഒരു തട്ടിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് അടച്ച് വെച്ച് ആവി കയറ്റി കഴിയുമ്പോഴത്തേന് നമ്മൾ അടുത്ത് ഒഴിക്കുമ്പോഴത്തേന് അടുത്ത് ഒഴിക്കാൻ തുറക്കുമ്പോഴത്തേന് നമ്മുടെ ഇഡ്ഡലി നന്നായിട്ട് പൊന്തിയിട്ടുണ്ടാവും കേട്ടോ. ഇതേ നമ്മൾ ഈ ഇല ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എണ്ണ തടവണം കേട്ടോ. എണ്ണ തടവി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. മെയിനായിട്ട് ഇതിനായി ഈ ഇലയിലുണ്ടാക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിനകത്തുണ്ടാക്കുമ്പോഴത്തേന് നമ്മൾ തണുക്കാനായിട്ട് കുറേ വെയിറ്റ് ചെയ്യണം ഇളക്കിയെടുക്കാൻ. മറ്റേതിനകത്ത് ഇലക്കെത്തുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അപ്പം തന്നെ ചൂടോടെ തന്നെ ഇളകി കിട്ടും. ദാ നമ്മൾ ഇഡ്ഡലിക്കുട്ടം തുറന്നപ്പോഴത്തേന് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് നമ്മുടെ ഇഡ്ഡലി. അപ്പോൾ ഇതാ ഇങ്ങനെ അടച്ച് വെക്കാമെങ്കിൽ നന്നായിട്ട് പൊന്തി കിട്ടും കേട്ടോ. ഒരു ഒരു തട്ടൊഴിച്ച് അടച്ച് വെക്കുമ്പോഴത്തേന് അടുത്ത തട്ടൊഴിക്കാൻ പോ തുറക്കുമ്പോഴത്തേന് നന്നായിട്ട് പൊന്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഇഡ്ഡലി അവിടെ നിന്ന് കുക്കാവട്ടെ. അപ്പോഴത്തേന് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. ദേ പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുകിതാ കടുകിടാ കടുവറ കടുവറ കടുവറ. എന്നിട്ട് ഇതാ കരിയാപ്പല, ഉണക്കമുളക്, കൊച്ചുള്ളി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിനകത്തിലൊക്കെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ചേർത്തല്ലോ. എന്നും വെള്ളച്ചമ്മന്തിയും ചുമലച്ചമ്മന്തിയും കഴിച്ച് മടുത്തില്ലേ, ഇനി ഒരു ചെറിയ പിസ്ത കളറ് ചമ്മന്തി ആയാലോ. ദേ അതിന് വേണ്ടിയിട്ടുള്ള സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ നമ്മുടെ മഞ്ഞപ്പൊടി ഒരു നുള്ള്. മഞ്ഞ കളറിലെ ചമ്മന്തി അല്ല കേട്ടോ വേണ്ടത്, പിസ്ത കളറാണെങ്കിൽ പ്രത്യേക ഓർമ്മ വേണം. ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നമ്മുടെ മൂത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് കരിയുമ്പോഴത്തേക്കാണ് കേട്ടോ നമ്മുടെ ചമ്മന്തി കാണാനായിട്ട് ഭംഗി ടേസ്റ്റും. അപ്പോൾ ഇതാ നമ്മൾ ചമ്മ അരച്ച് വെച്ചേക്കുന്ന അരപ്പൊഴിച്ചു കേട്ടോ. തേങ്ങ അരച്ചത് ഒഴിച്ചു, നന്നായിട്ട് ഇളക്കുക, ഉപ്പിടുക, ഉപ്പിട്ട് ഇളക്കുക. നമ്മൾ ചമ്മന്തി തേങ്ങ അരച്ചൊന്നും നമ്മൾ പ്രത്യേകിച്ച് തിളപ്പിക്കാറില്ലല്ലോ. അപ്പോൾ നമ്മൾ ചമ്മന്തിയൊന്നും തിളപ്പിക്കാൻ പാടില്ല. തിളപ്പിച്ച് കഴിഞ്ഞാലുള്ള പ്രത്യേകത നാളെയും കൂടി ഇരിക്കും, അല്ലെങ്കിൽ വൈകിട്ടത്തേക്ക് വളിച്ചു പോവും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒത്തിരി ലൂസായിട്ടുള്ള ചമ്മന്തി എനിക്കിഷ്ടമല്ല, കുറുകുറാന്നിരിക്കുന്ന ചമ്മന്തിയാണ് കേട്ടോ എനിക്കിഷ്ടം. ഇഡലിക്കൊക്കെ അതാണല്ലോ ടേസ്റ്റ്. അപ്പോൾ ഇതാ ഇഡലിക്കുള്ള ചമ്മന്തി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തിയുടെ കളർ കണ്ടില്ലേ, ചെറിയ പിസ്ത പോലത്തെ കളറാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഈ ലൈറ്റിൻ്റെ ഇതുകൊണ്ടാണ് കേട്ടോ അത് മനസ്സിലാകാത്തത്. അപ്പം നമ്മുടെ ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇഡലി അങ്ങനെ വെന്തിട്ടുണ്ട്. ദാ ഇഡലി ഇറക്കിയിട്ട് അത് ചൂടോടെ തന്നെ പൊളിച്ചിടാൻ കേട്ടോ. അതാ ഈ വലിയ ഇലയാണ്ട് ഈ ഒരു ഷേപ്പിലൊക്കെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചെറിയ ഇലയാണെങ്കിൽ നമുക്ക് നല്ല പൂ പോലത്തെ ഷേപ്പിൽ കിട്ടും. അതാ നമ്മുടെ ഇഡലി തട്ടി വെച്ച ഇഡലി നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ഇഡലിയാണ് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത ട്രിപ്പ് ഞാനിങ്ങനെ വെക്കുകയാണ് കേട്ടോ, ഇല വെച്ചിട്ടുണ്ടാക്കാനായിട്ട്.
അപ്പം ഇതാ ഇലയൊക്കെ ഇങ്ങനെ വയ്ക്കുക, ഇലയൊക്കെ വെച്ചു. ഇനി ഇതാ മാവ് ഒന്ന് കുഴിച്ച് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് കുഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ല ഷേപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല പൂ പോലത്തെ ഷേപ്പ് ഉണ്ട് കിട്ടുക. അപ്പോൾ ഇതാ ഇഡലിയും ചമ്മന്തിയും എല്ലാം റെഡി ആയിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ ഇതാ ഇഡലി ഇളക്കിയെടുക്കുക. ഇത് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ നമ്മൾ. അപ്പോൾ എന്താ ഇലയാണെങ്കിൽ ആ പ്രശ്നം ഉണ്ടായില്ല, അപ്പം തന്നെ എടുക്കാൻ ചൂടോടെ തന്നെ കഴിക്കാം. ഇഡലി ആകുമ്പോൾ നമുക്ക് ആറി കഴിഞ്ഞിട്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ, അതാണ് കേട്ടോ ഇതിൻ്റെ വ്യത്യാസം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഏറെക്കുറെ കുറച്ചുകൂടി ഷേപ്പായിട്ടുണ്ടെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇതേ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, പൂ പോലത്തെ ഷേപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ നമുക്ക് ഇഡലി കഴിക്കാം. ഇഡലി ചമ്മന്തിയും ചായയും കൂടെ അടിപൊളിയാണ് കേട്ടോ. നല്ല കോമ്പിനേഷനല്ലേ. നല്ല പിസ്ത കളർ ചമ്മന്തിയും നല്ല തൂവെള്ള കളർ ഇഡലിയും നല്ല പനി പോലത്തെ അല്ലേ, ആ കൊതി വരികയാണ്. അപ്പോൾ ദാ കൂട്ടത്തിൽ ഒരു ഏലക്ക ഇട്ട ചായയും കൂടെ അടിപൊളി വൈബാണ് കേട്ടോ. അപ്പം നമ്മുടെ മോർണിംഗ് റൂട്ടീനൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം മറ്റൊരു വീഡിയോ കാണാം. ബൈ.